മിഅ്റാജിൻ്റെ രാത്രിയിൽ ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീലും യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഒരു വല്ലാത്ത സുഗന്ധം മുത്തുനബിക്ക് അനുഭവപ്പെടുന്നു. പരിമളത്തിൻ്റെ തീവ്രതയിൽ ആശ്ചര്യം പൂണ്ട ഹബീബ് ജിബ്രീലിനോട് ചോദിക്കുന്നു, ഓ ജിബ്രീൽ, എവിടെ നിന്നാണ് ഈ പരിമളം അടിച്ചു വീശുന്നത്? നബിയെ, അത് ആ ഖബറിൽ നിന്നാണ്. ഖബറിൽ നിന്നോ? നബിക്ക് അത്ഭുതമായി. എന്നിട്ട് ചോദിച്ചു, അത് ഏത് പ്രവാചകൻ്റെ ഖബറാണ്? പ്രവാചകൻ്റെ ചോദ്യം കേട്ടിട്ട് ജിബ്രീൽ മറുപടി പറഞ്ഞു, അല്ല നബിയെ, അത് പ്രവാചകൻ്റേതൊന്നുമല്ല, അത് ഒരു അടിമ പെണ്ണിൻ്റെയും അവരുടെ 3 മക്കളുടെയും ഖബറാണ്. ഖിയാമത്ത് നാൾ വരെ ആ ഖബറിൽ നിന്നും ഈ പരിമളം അടിച്ചു വീശിക്കൊണ്ടേയിരിക്കും. ഹബീബ് ആശ്ചര്യത്തോടെ ജിബ്രീലിനോട് ചോദിച്ചു, ഇത്രയും വലിയ ഉന്നതിയിലെത്താൻ ആ അടിമപ്പെണ്ണ് എന്ത് പുണ്യമാണ് ജിബ്രീലെ ചെയ്തത്? ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ സംഭവം വിവരിച്ചു കൊടുത്തു. Firaun ന്റെ കൊട്ടാരത്തിലെ അടിമപ്പെണ്ണായി ജീവിച്ച പെണ്ണാണ് അവർ. പേര് മാഷിദ. അവൾ ആരോരും അറിയാതെ മൂസാ നബിയെ കൊണ്ട് വിശ്വസിച്ചു. ഒരു ദിവസം മൂസാ നബി അവളോട് പറഞ്ഞു, മാഷിദ, നീ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലണം. ഒരു ദിവസം അവൾ മോളുടെ മുടി ചീകി കൊടുക്കാൻ വേണ്ടി ചീർപ്പ് കയ്യിലെടുത്ത ഉടനെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി. ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് പറയുന്ന ഫറോവയുടെ കാതിലെത്തി ആ ബിസ്മി. തൻ്റെ കൊട്ടാരത്തിലെ ദാസി അടിമപ്പെണ്ണ് ഇസ്ലാം മതം സ്വീകരിച്ചത് ഫറോവയെ വല്ലാതെ അരിശം കൊള്ളിച്ചു. മാഷിദ ബീവിയെ വിളിപ്പിച്ചു. എന്നിട്ട് അതിൽ നിന്നും പിന്തിരിയാൻ ആവശ്യപ്പെട്ടു. പക്ഷേ മാഷിദ ബീവി പിന്തിരിഞ്ഞില്ല. എല്ലാ ശ്രമവും പരാജയപ്പെട്ടപ്പോൾ ഫറോവയും അനുയായികളും യോഗം കൂടാൻ തീരുമാനിച്ചു. അവരെ കൊന്നുകളയാൻ തീരുമാനമായി. അതിനായി ഒരു വലിയ തീക്കുണ്ടം പണിതു. അതിൽ തീ കൊളുത്തി ഒരു വലിയ പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. ആ അഗ്നിക്കും എണ്ണപ്പാത്രത്തിനുമരികെ മാഷിദ ബീവിയെ കൊണ്ടുവന്ന് Firaun പറഞ്ഞു, മാഷിദ, ഇത് നിനക്കുള്ളതല്ല, നിന്റെ 3 മക്കളെയും തിളയ്ക്കുന്ന എണ്ണയിലിട്ട് കരിച്ചു കളയാൻ പോവുകയാണ്. ഇപ്പോൾ എന്ത് പറയുന്നു നീ? നീ വിശ്വസിച്ച മതത്തിൽ നിന്നും പിന്തിരിയുന്നുണ്ടോ അതോ ഇല്ലയോ? ഇല്ല, ഒരിക്കലുമില്ല. എന്നെയും എൻ്റെ 3 മക്കളെയും തുണ്ടം തുണ്ടമാക്കി കഷ്ണിച്ചാലും കത്തിക്കരിച്ചാലും ഞാൻ സ്വീകരിച്ച ഇസ്ലാമിൽ നിന്നും പിറകോട്ടില്ല. മാഷിദയുടെ ഉറച്ച തീരുമാനം കേട്ട് രോഷാകുലനായ ഫറോവയും അനുയായികളും അഗ്നി കൊണ്ട് തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് മാഷിദ ബീവിയുടെ 7 വയസ്സുള്ള മൂത്ത കുട്ടിയെ പിടിച്ചുകൊണ്ടുവന്നു. ആ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് കുട്ടിയിട്ട് കരിച്ച് കളയാൻ അടുപ്പിനരികിൽ വെച്ച് Firaun ന്റെ കിങ്കരന്മാർ ചോദിച്ചു, ഹേ മാഷിദ, നിന്റെ കുട്ടിയെ ഈ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് കരിച്ച് കളയാൻ പോവുകയാണ്. നീ പിന്തിരിയുന്നോ നിന്റെ ഇസ്ലാമിൽ നിന്ന്?
ഈ ഭയാനകത ഒരു മാതൃഹൃദയത്തിനും സഹിക്കാൻ സാധിക്കില്ല. പക്ഷേ മാഷിദ ബീവി തൻ്റെ കുട്ടിയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് പറഞ്ഞു, മോളെ, നമ്മൾ സ്വീകരിച്ചത് ഏക ഇലാഹിനെയാണ്. പോയിക്കൊള്ളൂ റബ്ബിൻ്റെ രാജ്യസന്നിധിയിലേക്ക്. സ്വർഗീയാരാമത്തിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് കണ്ടുമുട്ടാം. ഇത് കേട്ട ഫറോവയും കൂട്ടരും കുട്ടിയെ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് കരിച്ചു കളഞ്ഞു. യാ അള്ളാഹ്, എത്ര ഭയാനകം! രണ്ടാമത്തെ കുട്ടിയെ അതുപോലെ കരിച്ചു കളഞ്ഞു. ആ മാതൃഹൃദയത്തിൻ്റെ മുന്നിൽ വെച്ച് എത്രമാത്രം ആ മാതൃഹൃദയം വേദനിച്ചിട്ടുണ്ടാവും. അപ്പോഴും ബീവി പറയുന്നുണ്ട്, ഞാൻ സ്വീകരിച്ചത് ഇസ്ലാമാണ്, ഏക ഇലാഹിനെയാണ്. ബീവി പിന്തിരിഞ്ഞില്ല. അവസാനം 7 മാസം പ്രായമുള്ള മൂന്നാമത്തെ കുട്ടിയായ പിഞ്ചോമനയെ എണ്ണയിലേക്ക് ഇടാൻ പോകവേ ആ മാതാവ് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. താലോലിച്ച് താരാട്ട് പാടി കവിളിൽ മുത്തം കൊടുത്ത് മടിയിൽ വെച്ച് ഉറക്കിയിട്ട് കൊതി തീർന്നിട്ടില്ല. ലാളിച്ചും കൊഞ്ചിച്ചും ആശ തീർന്നിട്ടില്ല. അങ്ങനെ എൻ്റെ പൊന്നുമോളെയാണ് കരിച്ച് കളയാൻ പോകുന്നത്. എൻ്റെ കൊച്ചു പൈതലാണല്ലോ കത്തിക്കരിയാൻ പോകുന്നത്. വാവിട്ട് കരയുകയാണ് മാഷിദ ബീവി. ഇത് കണ്ട് ഫിർഔനും കൂട്ടരും കളിയാക്കി ചിരിക്കുകയാണ്. ഇവൾക്കിത് സഹിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ പറയും ഞാൻ ഇസ്ലാമിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നു. അവരുടെ കൂട്ടച്ചിരികൾക്കിടയിൽ നിന്നും മാഷിദ ബീവിയുടെ കരച്ചിലിനിടയിൽ അത്ഭുതമേ അത്ഭുതം. 7 മാസം പ്രായമുള്ള കുഞ്ഞു പൈതൽ തിളയ്ക്കുന്ന എണ്ണയുടെ അരികിൽ നിന്നും വിളിച്ചു പറയുന്നു, ഉമ്മ കരയല്ല ഉമ്മ, വ്യസനിക്കല്ല ഉമ്മ, നമ്മൾ സ്വീകരിച്ചത് പരിശുദ്ധ ഇസ്ലാമല്ല ഉമ്മ, ഉമ്മ ഉമ്മ, റബ്ബിൻ്റെ സ്വർഗീയാരംഭത്തിൽ നിന്നും നമുക്ക് കണ്ടുമുട്ടാം ഉമ്മ. കൊച്ചു പൈതലിൻ്റെ അത്ഭുത വാക്ക് കേട്ട് മാഷിദ ഓടിച്ചെന്ന് തൻ്റെ കുഞ്ഞു പൈതലിനെ വാരിയെടുത്ത് മുത്തം കൊടുത്തു. ശത്രുക്കളോടായി പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, ഞാൻ പിന്മാറില്ല. അഹദ് അഹദ്, അള്ളാഹു അഹദ്. അങ്ങനെ ആ കൊച്ചു കുഞ്ഞിനെയും കരിച്ചു കളഞ്ഞു. തൻ്റെ 3 മക്കളെയും തൻ്റെ മുന്നിലിട്ട് തിളച്ചു മറിയുന്ന എണ്ണയിലിട്ട് കത്തി കരിച്ചപ്പോഴും തൻ്റെ വിശ്വാസത്തിൽ നിന്നും അണുവീണ പുറകോട്ട് പോകാതെ മാഷിദ ബീവിയോട് ഫറോവയുടെ ചോദ്യം, ഏ മാഷിദ, ഇനി നിന്നെയാണ് ഈ തിളച്ച എണ്ണയിലിട്ട് കരിച്ചു കളയാൻ പോകുന്നത്. പറയൂ, എന്താണ് നിന്റെ അവസാനത്തെ ആഗ്രഹം? മാഷിദ ബീവി പറഞ്ഞു, എന്നെയും നിങ്ങൾ കരിച്ച് കളഞ്ഞതിന് ശേഷം ഖബറടക്കുമ്പോൾ കത്തിക്കരിഞ്ഞ ആ 3 മക്കളെയും എൻ്റെ കൂടെ ഖബറിൽ വെക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് മാഷിദ പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം സംഭവം പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അവസാനിപ്പിക്കുന്നു. ഇതാണ് നബിയെ ആ അടിമ സ്ത്രീ ചെയ്ത പുണ്യം. ഈ ഒരൊറ്റ കാരണത്താലാണ് അന്ത്യനാൾ വരെ ആ ഖബറിൽ നിന്നും സുഗന്ധം അടിച്ചു വീശുന്നത്. നന്മ തോന്നുവെങ്കിൽ ഷെയർ ചെയ്യുക.